അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കലയെയും സംസ്കാരത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടിപ്പോൾ അതിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടായ്മ, ഒരുപാട് പ്രമുഖരടങ്ങുന്ന ആളുകൾ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന സംഘപരിവാർ ഭീഷണി, പ്രവർത്തകരുടെ ഭീഷണി, പിന്നീട് നമ്മൾ കണ്ടല്ലോ ഗോകുലം ഗോപാലൻ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ ഇവർക്കെതിരെയൊക്കെ അന്വേഷണ ഏജൻസികൾ നീങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഗൗതമ, ഇത് ഗൗതമൻ പറയുന്നത് ഈ പറയുന്ന പോലെ കലാകാരന്മാരുടെ സംഘടന എന്ന് പറയുന്നത് ഇവരുടെ ഇടയിൽ തന്നെ ഒരു കലാകാരൻ കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടുണ്ടല്ലോ. കേന്ദ്രത്തിൽ ഇപ്പോൾ മന്ത്രിയാണ്. കലാകാരന്മാരുടെ സംഘടന ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവർ ആദ്യം കാണേണ്ടത് സുരേഷ് ഗോപിയെയല്ലേ? സുരേഷ് ഗോപിയോടല്ലേ ഇവർ സംസാരിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും തമ്മിൽ രാജ്യസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിക്കൂട്ടിയ വിക്രിയകൾ കണ്ടാൽ എന്താണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്? അതായത് സുരേഷ് ഗോപി എന്ന കലാകാരൻ, അദ്ദേഹം തികഞ്ഞൊരു കലാകാരനാണ്. ഒരു കലാകാരൻ്റെ എല്ലാ മാനറിസങ്ങളും ഉള്ളൊരു വ്യക്തിയാണ്. എമ്പുരാൻ എന്ന ചിത്രം ഇറങ്ങുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, എമ്പുരാൻ എന്ന ഈ ഒരു ചിത്രം ഇറങ്ങിക്കഴിയുമ്പോൾ എമ്പുരാൻ ഞാൻ കണ്ടില്ല.
എമ്പുരാൻ കണ്ടോ?
ഈ വെട്ടിമുറിച്ച എമ്പുരാൻ എന്ന് പറയുമ്പോൾ എനിക്ക് കാണാൻ താല്പര്യമില്ല.
കാണാൻ താല്പര്യമില്ല, പ്രതിഷേധമാണ്.
എനിക്കൊരു പ്രതിഷേധമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു കലാസൃഷ്ടിയെ ഒരിക്കലും മറ്റൊരു കണ്ണുകൊണ്ട്, കാര്യം എനിക്ക് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ ഗൗതമൻ അറിയുമോ എന്നറിയില്ല, MT Vasudevan നായരുടെ സിനിമ നിർമാല്യം മുതൽ നമ്മൾ സിനിമ പഠിക്കുന്നത്, ഞാൻ സിനിമ പഠിക്കാൻ, എനിക്ക് സിനിമ എന്തെന്നും നമ്മൾ രാഷ്ട്രീയം പഠിക്കുന്ന പോലെ സിനിമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്.
നിർമാല്യം.
അപ്പോൾ നിരവധി സിനിമകൾ അങ്ങനെയുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ നിർമാല്യം എന്ന സിനിമയും തുടർന്നിങ്ങോട്ട് നിരവധി ചിത്രങ്ങൾ ഇങ്ങനെ പ്രതിഷേധമുണ്ടാകാനാണെങ്കിൽ പ്രതിഷേധത്തിന് സാധ്യതയുള്ള നിരവധി ചിത്രങ്ങൾ 1921 എന്ന് പറഞ്ഞൊരു ചിത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ
ഞാനിത് നിർമാല്യത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ മുരളി ഗോപി, ഇതിൻ്റെ തിരക്കഥാകൃത്തായ എമ്പുരാൻ്റെ കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഏതോ ഒരു മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ തന്നെ ഈ നിർമാല്യവുമായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
പറയൂ. അതെ അതെ, തീർച്ചയായിട്ടും
കാരണം അങ്ങനെ ഒരു കഥാപാത്രത്തെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് ഭഗവതിയുടെ മുമ്പിൽ തുപ്പുന്ന ഒരു കഥാപാത്രമാണല്ലോ.
അതെ. ആ സിനിമ കണ്ടിട്ടില്ലേ?
അതെ, അതിന് ആർക്കെങ്കിലും ധൈര്യം, അത് അങ്ങനെ ഒരു സംഭവം, ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ പ്രതിഷേധങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
തീർച്ചയായിട്ടും. അത് ഞാൻ അത് തന്നെയാണ് പറഞ്ഞു വന്നത്. അതായത് ഇന്നിപ്പോൾ ഈ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം വന്നതിന് പിറകെയാണ് ഈ കണ്ട വിവാദങ്ങളൊക്കെയും ഉണ്ടായിരിക്കുന്നത്.
ഞാൻ ഈ വിവാദങ്ങളൊക്കെ Empuraan first day first show കാണാൻ പോയ ഒരാളല്ല. ഈ എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രമാത്രം വിവാദം ഉണ്ടാക്കാനായിട്ട് എന്ത് തേങ്ങയാണ് ഈ സിനിമക്കകത്തുള്ളത് എന്നാണ് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നിയത്.
അല്ല, എന്നോട്
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ള ഈ സിനിമ ഒന്നാമത്തെ കാര്യം അതിൻ്റെ മേക്കിംഗ് സ്റ്റൈലും അല്ലെങ്കിൽ അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആഖ്യാന രീതി കൊണ്ടും ഇത്രയും കോടി രൂപ ബഡ്ജറ്റ് വാങ്ങേണ്ട ഒരു സിനിമയേ അല്ലത്. കാരണം അതിന് മാസ് അപ്പീൽ ഒട്ടുമില്ലാത്തൊരു സിനിമയാണ്. അങ്ങനെ ഒരു സിനിമയെ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുക, 200 കോടി മറ്റ് പല സ്ട്രാറ്റജികളിലൂടെ കൊണ്ടുവരിക എന്ന് പറയുന്നൊരു ഉദ്ദേശം ഇവിടെ പല കോണുകളിൽ നിന്നും ആസൂത്രിതമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ആ സിനിമ കണ്ടു കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനസ്സിലാവുക.
അല്ല, ഇപ്പം ഗൗതം നമ്മളോട് ആദ്യം സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഒരു കലാരൂപത്തിനെ ഇങ്ങനെ ഈ രീതിയിൽ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന രീതിയിലാണ് എന്നോട് ചോദിച്ചത്.
അതെ അതെ,
അതായത് ഗൗതം, ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കലാരൂപത്തെ മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലെ ആവശ്യം വേണ്ട കാര്യങ്ങളിൽ അവർ കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരട്ടെ. കേന്ദ്ര ഏജൻസിയെ ഒരു പേടി കേരളത്തിലെ കള്ളന്മാർക്ക് ഉണ്ടാവേണ്ടത് ആവശ്യം തന്നെയാണ്. ഇപ്പം നമ്മൾ പല കേസുകളിലും ഇവിടെയുണ്ട്. ഇപ്പം SFIO അന്വേഷണം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കരിമണൽ കർത്തയുടെ ആ കേസ്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിനകത്ത് നമ്മളാരും തന്നെ അറിയാതെ എത്രയോ കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ കള്ളപ്പണം ഉണ്ടായി, അതൊക്കെ വേണ്ടതാണ്. കുഴൽപ്പണ കേസുണ്ട്, കൊടകര കുഴൽപ്പണ കേസുണ്ട്, അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്കുണ്ട്. ശരി, എല്ലാം അതാണ്. എങ്കിലും അത് തട്ടിപ്പ് വെട്ടിപ്പ് കേസുകൾ, അതിന് ഒരു പേടിയും ഭയവും ഉണ്ടായി. പക്ഷെ ഒരു കലാരൂപത്തിനെ ഇത്തരത്തിൽ ഒരു സ്ട്രാറ്റജി കൊണ്ടുവന്ന്, അപ്പം നമുക്കൊരു ഒരു ഒരു കഥ എഴുതാൻ പോലും കഴിയില്ലല്ലോ, ഒരു കവിത എഴുതാൻ കഴിയില്ലല്ലോ. നമുക്ക് ഒരു കലാകാരൻ ഒരു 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 കലാകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്നത് അവന് സമൂഹത്തോട് പറയാനുള്ളത് അവൻ്റെ എഴുത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു കവിതയിലൂടെ ആയിരിക്കാം, ഒരു നാടകത്തിലൂടെ ആയിരിക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനൊക്കെ ഈ പറയുന്ന പോലെ വിമർശനം, അതിനെ ഒരു ഇത് അന്വേഷണ ഏജൻസിയെ കൊണ്ട് പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ, ഇത് ഗൗതമൻ പറഞ്ഞതുപോലെ, ഗൗതമൻ ഇപ്പൊ പറഞ്ഞു വെച്ചതുപോലെ ഇതൊരു ആസൂത്രിത നീക്കമാണ്.
ഈ വിവാദം
ആസൂത്രിത ഇപ്പൊ ഗൗതം ഈ സിനിമ കണ്ട ആളാണ്, ഞാൻ സിനിമ കണ്ടില്ല.
അതെ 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 അതെ.
പക്ഷേ ഈ സിനിമ
ഈ സിനിമ എനിക്ക് യഥാർത്ഥത്തിലില്ലേ, ഇതിപ്പം പല ആളുകളും പറയുന്നത് രാജ്യവിരുദ്ധമായിട്ടുള്ള ഹിന്ദു വിരുദ്ധമായിട്ടുള്ള സിനിമയാണെന്നാണ് ഇതിൽ പറഞ്ഞത്.
ഗൗതം ഒരു
പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലാക്കലിൽ വളരെ സൂക്ഷ്മമായിട്ട് ഈ സിനിമയെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത് യഥാർത്ഥത്തിൽ പ്രോ ഇന്ത്യൻ സിനിമയാണ്. എമ്പുരാൻ എന്ന് പറയുന്നത് പ്രോ ഇന്ത്യൻ സിനിമയാണ്. അതിൻ്റെ അടിവേരിൽ അടങ്ങിയിരിക്കുന്ന ആ സിനിമ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത്. പുറമേ ഇത്തരത്തിലുള്ള ചില അങ്ങനെ തോന്നിപ്പിക്കുന്ന പല ഘടകങ്ങളുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു പ്രോ ഇന്ത്യൻ സിനിമയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക, നമ്മൾ ആ രീതിയിൽ വായിക്കുകയാണെങ്കിൽ. ഈ സിനിമയുടെ ഈ വിവാദം ഉണ്ടായതിനു ശേഷം ബഹിഷ്കരണ ആഹ്വാനങ്ങളൊക്കെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, ഈ അടിമ കമ്മികളെന്ന് പറയുന്ന പോലെ നാലാംകിട അടിമ സംഘികളുണ്ടല്ലോ, അത്തരത്തിലുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള ബഹിഷ്കരണം, ഇത് ഞങ്ങൾ കാണില്ല, രായപ്പൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളൊക്കെ നമുക്ക് കാണുന്നൊക്കെ ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതി. ആ കുറിപ്പിന് വലിയ പ്രസക്തി ഉണ്ടെന്നാണ് നമുക്ക്, കാരണം അദ്ദേഹത്തിന്റെ പേര് അരുൺകുമാർ എന്നാണ്.
ആരായിരുന്നു
സംഘപരിവാറിനൊക്കെ ഒട്ടും താല്പര്യമില്ലാത്തൊരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം എഴുതിയ കുറിപ്പിന് അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളും നേരത്തെ ഉണ്ടായതൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ കുറിപ്പിന് വലിയ പ്രസക്തിയുണ്ട്. അത് ഞാൻ ഒന്ന് വായിക്കാം, അധികം ചർച്ചയായിട്ടില്ല. അത് ഒരു ഭരണകൂട ഉപകരണവും ആവശ്യപ്പെട്ടിട്ടില്ല റീസെൻസറിങ്. ഒരു മന്ത്രിയോ ഉദ്യോഗസ്ഥനോ ആവശ്യപ്പെട്ടിട്ടില്ല റീസെൻസറിങ്. ഒരു പാർട്ടിയും ആഹ്വാനം ചെയ്തില്ല ബഹിഷ്കരണം. ഒരു കോടതിയും ഒരു ഹർജി പോലും ഫയൽ ചെയ്തില്ല. എന്നിട്ടും സ്വയം കത്രിക വയ്ക്കാൻ തീരുമാനിപ്പിക്കുന്ന മനോനിലയാണ് നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പ്. ഒരു സ്റ്റേറ്റ് ഏജൻസിയും വേണ്ടാതെ സ്വയം പ്രവർത്തനക്ഷമമായ ഫാസിസ്റ്റ് കാലത്താണ് നമ്മൾ. അതിനാദ്യം ഇരയാകാൻ പാടില്ലാത്തവരാണ് കലാകാരന്മാർ. വലിയ പ്രസക്തിയുണ്ട്. കാരണം അടിമ സംഘികളെ അല്ലെങ്കിൽ അടിമ കമ്മികളെ പേടിച്ചുകൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമാകുന്ന രീതിയിൽ മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു മനോനില എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച ഒരു മനോനിലയാണ്. ആ മനോനില ഇന്ന് ഒരുപാട് പേരെ എന്തായിട്ടുണ്ട്, ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ചും കലാകാരന്മാർക്ക് വന്നു പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് അവർ വ്യക്തമാക്കിയത്. അത് മീഡിയയിൽ കയറിക്കൂടിയിട്ടുണ്ട്, അത് മറ്റു പല ഘട്ടങ്ങളിൽ കയറിക്കൂട്ടിയിട്ടുണ്ട്. അതായത് ഇവരുടെ ഒരു രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് മാത്രം നീ ചിന്തിക്കുക, നീ പ്രവർത്തിക്കുക, നീ സംസാരിക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം അപകടമാണ്. ഇന്ത്യയുടെ ഒരു തനത് പാരമ്പര്യം അല്ലെങ്കിൽ ഹിന്ദുയിസത്തിൻ്റെ ഒരു പാരമ്പര്യത്തിനൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ശരിക്കും അപകടമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും ഒരുപാട് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അത്രയും എന്താ പറയുക ഒരു ഇൻക്ലൂസീവ്നെസ് ഒക്കെ ഉള്ളൊരു ഒരു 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 ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സ്വഭാവം ഈ ഭാരതം എന്ന് പറയുന്ന സംസ്കാരത്തിന് അതിനെ യഥാർത്ഥത്തിൽ തച്ചുടക്കുന്നതാണ് ഇത്തരത്തിലുള്ള പല മനോഭാവങ്ങളും.
അല്ല ഗൗതം, ഇതിനകത്ത് ഗൗതം വളരെ വളരെ സീരിയസ് ആയിട്ട് നാടകമൊക്കെ വീക്ഷിക്കുന്ന ഒരാളാണ്, ഒരു നാടക കലാകാരൻ കൂടെയാണ്.
അതെ അതെ.
അപ്പം ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ ഗൗതം, ഒരാൾ ഒരു കാര്യം എഴുതുമ്പോൾ, ഉദാഹരണം ഒരു നാടകം തന്നെ, ഇപ്പോൾ ഈശ്വരൻ അറസ്റ്റിൽ എന്നൊരു നാടകം KPSC പണ്ട് കളിച്ചിട്ടുണ്ട്. ഈശ്വരൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞ് NN പിള്ളയുടെ ഈശ്വരൻ അറസ്റ്റിൽ.
NN പിള്ളയുടെ ഈശ്വരൻ അറസ്റ്റിൽ, അത് സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതെ, അതിൽ ക്യാരക്ടർ ഐൻസ്റ്റീനൊക്കെ ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്.
ഈശ്വരൻ അല്ല, ഈശ്വരൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഈ നാടകം എന്ന് പറയുന്ന അന്ന് ഇവിടെ കൊടികെട്ടി ബഹളം ഉണ്ടായതാണ്. എന്നിട്ടും ആ നാടകം സായികുമാർക്ക് അഭിനയിച്ച നാടകമാണ്. ആ നാടകം ഇവിടെ നല്ല രീതിയിൽ പോയല്ലോ. നാടകമായിരുന്നാലും ഇപ്പം ഞാൻ പറയട്ടെ, മഹാഭാരതത്തിൽ കഥാപാത്രങ്ങളുണ്ട്. ഇപ്പം ദ്രൗപദിക്ക് 5 ഭർത്താക്കന്മാരാണ്. നമ്മൾ ഈ പറയുന്ന മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ എടുത്തുകൊണ്ട് അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് നമുക്കൊരു നാടകം ചെയ്യാൻ പറ്റില്ലേ? നമ്മളൊരു നാടകം ചെയ്യുമ്പോൾ അതിനെ ഹിന്ദുത്വത്തെ മോശമാക്കി എന്ന് പറയാൻ പറ്റും? ഞാൻ ഇത്രയും ചോദിച്ചു. ഞാൻ ദ്രൗപദിയെക്കുറിച്ച് പറഞ്ഞു, പാഞ്ചാലി എന്നാണ് പറയുന്നത്. 5 ഭർത്താക്കന്മാരുള്ള ഒരു സ്ത്രീയാണ്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിലെ ഈ ഇന്ത്യയിലെ ഏറ്റവും ക്ലാസിക് ഇതിഹാസമാണ് മഹാഭാരതം. മഹാഭാരതത്തിൽ ഓരോ കഥാപാത്രങ്ങൾ എടുക്കുമ്പോൾ 5 ഭർത്താക്കന്മാരെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ എവിടെയെങ്കിലും കൺസെപ്റ്റിലുണ്ടോ? അപ്പം നമ്മളിപ്പോൾ ആ ദ്രൗപദിയെക്കുറിച്ചൊരു മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു നാടകം ചെയ്താൽ അതിവിടെ വിവാദമാവുമല്ലോ. അപ്പോൾ കലാകാരന് വേണ്ടത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഇപ്പം ഞാൻ ദ്രൗപദിയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഇപ്പം ധർമ്മപുത്രർ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ഈ ധർമ്മപുത്രരെ വെച്ചുകൊണ്ട് ധർമ്മപുത്രർ തീർത്തും ധർമ്മം മഹാഭാരതത്തിൽ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിനോടൊപ്പം മരണത്തിലേക്ക് ഇവരെല്ലാം നടന്നു നീങ്ങുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീഴുമ്പോൾ ധർമ്മപുത്രർ തിരിഞ്ഞു നോക്കുന്നില്ല. ധർമ്മപുത്രരോട് അവസാനം ഉണ്ടായിരുന്ന ഒരു പട്ടി മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ മഹാഭാരതത്തിൽ അതും നമുക്ക് വേണമെങ്കിൽ ധർമ്മപുത്രരെ വീക്ഷിച്ചാൽ അവിടെയും അതിനെയും പറയാനായിട്ട് ആൾ വരും. അപ്പോൾ ഇവിടെ മറ്റൊന്നുമല്ല, ഇവിടെ ഇപ്പോൾ ഫാസിസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പം താങ്കൾക്ക് ഒരു കലാകാരൻ എന്ന രീതിയിൽ താങ്കൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്.
ഞാൻ ശരി, ഇവരിപ്പോൾ ഇത് ഇന്ത്യ വിരുദ്ധ സിനിമയാണ് എന്നൊക്കെയുള്ള പ്രചരണമാണല്ലോ നയിക്കുന്നത്. പക്ഷെ ഈ സിനിമ വളരെ ആത്മാർത്ഥപൂർവം കാണുന്ന ഒരാൾക്ക് ആ ഒരു വികാരം യഥാർത്ഥത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഗൗതം, ഇത്
ഇത് പലപ്പോഴും പലപ്പോഴും പല ആളുകളുടെ ഉള്ളിൽ ഇത് ഈ സിനിമയാണ്, ഇത് ഇങ്ങനത്തെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഇഞ്ചക്ട് ചെയ്ത്
അതുണ്ടായി. അങ്ങനൊരു തോട്ട് വെച്ചുകൊണ്ട് പോയി കാണുമ്പോൾ
അങ്ങനെ ഒരു തോട്ട് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നിട്ടൊരു വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലാണ്ട് തുറന്ന മനസ്സോടുകൂടി കാണുകയാണെങ്കിൽ ഈ സിനിമ യഥാർത്ഥത്തിൽ പവർ, അധികാരത്തിന്റെ ദുരുപയോഗത്തിനെ കുറിച്ചാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതായത് പരമമായിട്ടുള്ള ഒരു അധികാരം മനുഷ്യന്റെ കയ്യിൽ എത്തിപ്പെടുമ്പോൾ ആ അധികാരം എങ്ങനെയാണ് എന്താണ് മോശം മാലിന്യ സമാനമായിട്ട് തീരുന്നത് എന്നാണ് അടിസ്ഥാനപരമായിട്ട് ഈ സിനിമ സംസാരിക്കുന്നത്.
ദുരുപയോഗം.
അതിന് ദൈവത്തിന്റെ എലിമെന്റ്സിനെ അങ്ങനെയുള്ള പല എലിമെന്റ്സിനെയും അതിൽ കാണിക്കുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ അടിസ്ഥാനമായിട്ടുള്ള സാധനം. അതിനെ പ്രതികാരത്തിന്റെ എന്താണ് ഭാഷയിൽ സംസാരിക്കുന്നുണ്ട് ഈ പൃഥ്വിരാജിന്റെ കഥാപാത്രങ്ങളൊക്കെ. അപ്പൊ അതിനെ അങ്ങനെയാണ് വായിക്കേണ്ടത്. അല്ലാതെ ഇതിനെ വെറുതെ മനഃപൂർവ്വമായിട്ടുള്ളൊരു ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലിപ്പോൾ കാണിക്കുന്നത് ഗോദ്ര കലാപം എന്തുകൊണ്ട് കാണിച്ചില്ല, അതുകൊണ്ടല്ലേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഈ എന്താണ് ഹിന്ദുക്കളെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ എന്താണ് സംഘികളെ തൃപ്തിപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണോ നാട്ടിൽ ആൾക്കാർ സിനിമ എടുക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇത് ഗൗതം പറഞ്ഞു തീർത്തിട്ട് ഞാൻ പറയാം, പറഞ്ഞോളൂ ഗൗതം.
അതെ, അതാണ്, സംഘികളെ തൃപ്തിപ്പെടുത്താനല്ല സിനിമ എടുക്കുന്നത്.
ഇതിൽ ഞാൻ ഒരു സംഗതി പറയാം. ഇത് സംഘികൾ, എനിക്ക് തോന്നുന്നത് സംഘികളെ തൃപ്തിപ്പെടുത്തുന്നില്ല എന്നോ സംഘികളെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ RSS Sangh Parivar ഇങ്ങനെ ഇതിൽ ഇടപെട്ടെന്നോ എനിക്ക് തോന്നുന്നത് ഇതൊരു മുൻകൂട്ടിയുള്ള സ്ട്രാറ്റജി ആണോ എന്ന്.
അല്ല, RSSന്റെ പ്രമുഖ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണത്.
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഒരിക്കലും ഇത്തരത്തിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ, അതാണ് നമ്മളിപ്പം ഗൗതം ഇപ്പം അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ സിനിമ ശരിക്കും അതൊന്നും കാണുന്നില്ല. സാധാരണ ഒരു പ്രേക്ഷകൻ ഇങ്ങനെയുള്ള ഒരു തോട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് പോകാതെ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ പോയി കണ്ടിട്ട് പറയുകയാണെങ്കിൽ, ഈ സിനിമ കണ്ടിറങ്ങിയ സിനിമ കാണുന്ന ചെറുപ്പക്കാരായ കൊച്ചുകുട്ടികൾ പറഞ്ഞ് നന്നായിട്ടുണ്ട്, നല്ല ചിത്രമാണെന്നാണ് ഫസ്റ്റ് ഫീഡ്ബാക്ക് പറയുന്നത്. രണ്ട്, ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ആവിഷ്കാര സ്വാതന്ത്ര്യം ആണ്, സിനിമയുടെ വഴിക്ക് പോട്ടെ എന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ ബലമായ സംശയം, 200 കോടി എന്നത് പിരിച്ചെടുക്കാനായി ഇതിൻ്റെ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകരോ ഉണ്ടാക്കിയ ഒരു എ ക്ലാസ് നാടകമാണ് എന്നാണ്. ഇതിൽ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും, അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നില്ല BJPയോ RSSോ അതിലേക്കൊക്കെ കൈകടത്തും. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യം ഉണ്ടായ കാലം മുതൽ ഈ തീർത്തും എതിർത്തും അനുകൂലിച്ചും ഒക്കെ എല്ലാത്തിനെയും, ഇസത്തിനെയും എതിർത്തിട്ടുണ്ട്, ഈ പറയുന്ന എല്ലാത്തിനെയും. ഇപ്പം മീശ എന്ന് പറയുന്ന PC ഹരീഷിൻ്റെ നോവലുള്ള വന്നിരുന്നു. ആ നോവല് കണ്ണശിയായി വരുന്നതിനല്ലേ വിഷയമുണ്ടായുള്ളൂ. അതിൻ്റെ എഡിറ്റർ വരെ മാതൃഭൂമി മാറ്റി, കമൽറാം സജീവനെ മാറ്റി, ഹരീഷിൻ്റെ നോവൽ അതിൽ നിന്ന് മാറ്റി. പക്ഷെ പുസ്തകമായി ഇറങ്ങിയപ്പോൾ ഇവിടെ ആരും പുസ്തകം കത്തിച്ചില്ലല്ലോ. എൻ്റെ സംശയത്തിലുള്ളൂ ഇത് മറ്റൊന്നുമല്ല, ഇതൊരു സ്ട്രാറ്റജി ആയിരുന്നു.
എനിക്ക് അവസാനമായിട്ട് ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഏറ്റവും നല്ല മറുപടി മുരളി ഗോപി തന്നെ നൽകുന്നുണ്ട്.
അത് തിരക്കഥാകൃത്ത്
അതെ, അദ്ദേഹം തന്നെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, നമ്മൾ സെമിറ്റിക് മനോഭാവം, അതായത് സെമിറ്റിക് മതങ്ങളുടെ, അതായത് ആ രീതിയിൽ നമ്മൾ എന്താണ് ഒരു അഭിപ്രായം വരുമ്പോൾ അതിനെതിരെ പ്രതികരണം നടത്തുക എന്ന് പറയുന്നത് അതീവ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് മുരളി ഗോപി പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഏതാ
അതാണ് ഇതിൽ ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്.
അല്ല ഗൗതം, ഇത് ഒരു സ്ട്രാറ്റജി, ഇതൊരു ശരിക്കും ഒരു പ്രീ പ്ലാൻഡ് കാര്യം. 200 കോടി ഇവിടെ 200 കോടി രൂപ, 200 കോടി ക്ലബിൽ എത്തണമെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് തലയും കുത്തി നിന്നാലും 100 കോടിയൊന്നും എത്താൻ പോകുന്നില്ല.
അത്രയും ചെറിയ ഭാഷയാണ്.
അത്രയും ചെറിയ ഭാഷയാണ്. അപ്പോൾ ഒരു ഓവർസീസും എല്ലാം കൂടെയൊക്കെ കണക്കാക്കിയിട്ട് ഇതൊരു ഡ്രാമയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഞാൻ എന്തായാലും എമ്പുരാൻ ഒന്നും കൂടി പോയിട്ട് കാണാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു മൈൻഡോടെ ഞാനും അത് കാണണമെന്നാണ്. ഇപ്പം കാര്യം വെട്ടിയിട്ട് ഇത്രയും നശിപ്പിച്ച,
അല്ല, ഇത് പ്രതിഷേധം വന്നല്ലോ, അതുകൊണ്ട് മാത്രം. അതായത് അല്ല, എമ്പുരാൻ അല്ലല്ല, അത് ഞാൻ അതിനു മുമ്പേ കണ്ടു.
അല്ല ഈ വെട്ടി നശിപ്പിച്ചതിന് മുമ്പ് കണ്ടല്ലോ, കണ്ടു.
അതായത് എമ്പുരാൻ കാണാൻ പാടില്ല എന്ന ആഹ്വാനം ഉണ്ടാവുന്നുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം എമ്പുരാൻ ഒന്നും കൂടി കാണാൻ വേണ്ടി പോവാണ്.
തീർച്ചയായിട്ടും കാണുക. കണ്ട ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇരിക്കാം.
അതെ, തീർച്ചയായിട്ടും.